Anuja ആത്മഹത്യ ചെയ്തതാണെന്ന് ഇവിടുത്തെ പോലീസ് എഴുതി വെച്ചാൽ മതിയോ? അന്വേഷിക്കണ്ടേ? ഇത് ഒരു ലൗ ജിഹാദ് കേസാണ് എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ വാർത്ത കൊടുത്തു. ലൗ ജിഹാദ് കെട്ടി. എനിക്ക് വേണമെങ്കിൽ കസേര ഇരുന്ന് തൂങ്ങി വരും. അതായത് ഈ കുട്ടിയുടെ തല മുണ്ഡനം ചെയ്തിരിക്കുകയാണ്, കാല് മുട്ടുകുത്തി തറയിൽ നിൽക്കുകയാണ്. ആ കുട്ടിയെ മാക്സിമം ദ്രോഹിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായി ട്രാപ്പിലാക്കി ഒരു പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി. തൃശ്ശൂർ ചാവക്കാട് തന്നെയുള്ള ഒരു പെണ്ണിനെ ഇവൻ കല്യാണം കഴിച്ചു. എന്നിട്ട് അതിൻ്റെ നട്ടെല്ലും ചവിട്ടി ഓടിച്ച് മുട്ടുകാലും അടിച്ചു പിടിച്ചു. എന്തുകൊണ്ട് മാറാട് കലാപത്തിൻ്റെ പൂർണ്ണ കഥകൾ ഇപ്പോഴും പുറത്തില്ല? അന്നൊന്നും ഇതൊന്നും പറയാൻ മാധ്യമങ്ങളില്ലായിരുന്നു.
എറണാകുളം മഹാരാജാസ് അനുജയുടെ ആത്മഹത്യ, അതിനുള്ള കാരണം എന്തായിരുന്നു?
അനുജ ആത്മഹത്യ ചെയ്തതാണെന്ന് ഇവിടുത്തെ പോലീസ് എഴുതി വെച്ചാൽ മതിയോ? അന്വേഷിക്കണ്ടേ? ഈ അനുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഈ കുട്ടി അവിടെ മഹാരാജാസിലെ വിദ്യാർത്ഥിനിയാണ്. ഈ പെൺകുട്ടി അവിടെ തൊട്ടപ്പുറത്ത് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. ഇന്നത്തെ പുതുക്കിപ്പണിഞ്ഞ ഇന്ത്യൻ കോഫി ഹൗസ് അല്ല, പഴയ ഇന്ത്യൻ കോഫി ഹൗസ്. ഈ കുട്ടി അവിടെ രാവിലെ ഫുഡ്, ചായ കുടിക്കാൻ, കോഫിയൊക്കെ കഴിക്കാൻ വേണ്ടി വരും. ഞാൻ അവിടെ നിന്ന് ആ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങളുടെ ഓഫീസ് അവിടെ സുഭാഷ് പാർക്കിൻ്റെ ഇപ്പുറത്ത് ആ ഗാന്ധി പ്രതിമയും കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പം ആണ് ഞങ്ങളുടെ ഓഫീസ്. അപ്പോൾ ഞാനിവിടെ നമുക്കടുത്ത് നല്ല ഭക്ഷണം കിട്ടുന്നത് കൊണ്ട് ഞാൻ ഇന്ത്യൻ കോഫി ഹൗസിൽ വരും. അപ്പോൾ ഈ കുട്ടിയെ ഞാൻ 2-3 ദിവസമൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ അവിചാരിതമായി വന്ന് ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചു.
സംസാരിച്ചു.
കാര്യം ഞാൻ അവിടെ നിന്നൊക്കെ ഈ വാർത്താ കാര്യങ്ങളൊക്കെയാണ് ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി അവിടുത്തെ SFIയുടെ ഒരു പ്രവർത്തകയാണ് അനുജ.
ഇത് കേൾക്കാറുണ്ട്.
ഈ കുട്ടിയുടെ കൂടെ 2 കുട്ടികൾ കൂടെ ഉണ്ട്. അവരുടെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, എന്തുകൊണ്ട് പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ 3 കുട്ടികളാണ് അവിടെ വരാറുള്ളത്. അങ്ങനെ പിന്നീട് ഈ കുട്ടിയെ ആ മഹാരാജാസിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ അവിടെ പിന്നെ എപ്പോഴും അടിയും ബഹളമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ കുട്ടി എന്നോട് എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടെങ്കിൽ ഈ കുട്ടിയെ നമ്മളെ വിളിച്ച് പറയും. അപ്പം നമ്മളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അടി നടന്നാലും പ്രശ്നം നടന്നാലും ഒക്കെ വാർത്തകൾ കൊടുക്കാറുമുണ്ട്. പിന്നെ പെട്ടെന്നൊരു ദിവസം ഈ കുട്ടിയെക്കുറിച്ച് പിന്നെ യാതൊരു വിവരവുമില്ല. പിന്നെ കുട്ടി നമ്മളത് മറന്നും പോയി. കാര്യം നമ്മൾ വാർത്ത വരുന്നത് പല സ്ഥലത്തു നിന്നാണ്. പിന്നെ അന്ന് എന്താ പറയുക, ഭയങ്കര അഗ്രസീവായി മുന്നോട്ട് പോകുന്ന പരിപാടിയാണ് ഈ കൊച്ചി സിറ്റി മൊത്തം. എന്താ പറയുക, കൊച്ചി സിറ്റിയിലെ ക്രൈമിൻ്റെ ഒരു പീക്ക് ടൈമാണ്.
തിരക്കും ഒരു
ക്രൈമിൻ്റെ ഒരു പീക്ക് ടൈം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. അപ്പോൾ നമ്മളെന്താ എല്ലാ വാർത്തകളും നമ്മൾക്ക് വേണം എന്ന ഒരു ഇത് രീതി.
അതൊരു റിപ്പോർട്ടറുടെ ഒരു സ്വാഭാവികതയാണല്ലോ അത്.
എല്ലാ വാർത്തകളും
അവനവൻ്റെ ജോലിയിലോടുള്ള ഒരു ചില ആത്മാർത്ഥതയാണല്ലോ, എനിക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്യണം.
എനിക്കാദ്യം കിട്ടണമെന്നൊക്കെ ഉള്ളൊരു.
അതെ തീർച്ചയായും.
അപ്പോൾ ഞാനെന്നറിയ ഇത് വേറെ ഒരുപാട് പേരെ ഇങ്ങനെ വിളിക്കുകയും സംസാരിക്കുകയും വാർത്തകൾ എടുക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ ഈ കുട്ടിയെ മറന്നുപോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടി തൂങ്ങി മരിച്ചു എന്ന്. ഈ കുട്ടി തൂങ്ങി മരിച്ചു എന്ന് നമുക്കറിയാവുന്നൊരു കുട്ടി, ഒരു പെൺകുട്ടി, പിന്നെ
ഇച്ചിരി ബോൾഡാണ് അല്ലേ? ബോൾഡായി കാര്യങ്ങൾ പറയുകയും ശ്യാമിനോട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനൊരു മരണത്തിലേക്ക് കുട്ടി പോകുന്ന ഒരിക്കലും ശ്യാമിനും ധാരണ ഉണ്ടായിരുന്നില്ല.
ബോൾഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു പെൺകുട്ടി. ഇല്ല ഇല്ല, വാർത്തകളൊക്കെ നല്ല ന്യൂസ് സെൻസ് ആണ് ആ കുട്ടിക്ക്.
നന്നായിട്ട് സംസാരിക്കുന്നൊരു കുട്ടി.
കാര്യം അത് അവൾക്ക് എന്താണ് വാർത്തയെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. കാര്യം ഒരു സംഭവം കാണുമ്പോൾ നമ്മുടെ ചില റിപ്പോർട്ടർമാർക്ക് പോലും വലിയ സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വാർത്തയാണോ എന്ന് തോന്നും. ആ സമയത്ത് വലിയ വാർത്തയായിരിക്കും, വലിയ വാർത്ത, നല്ല ന്യൂസ് സെൻസ് ഉണ്ടായിരുന്നു ഈ കുട്ടിക്ക്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ പെൺകുട്ടി മരണപ്പെട്ടു. പിന്നെ നമ്മളതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളും അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് പോയി എന്നാ എൻ്റെ ഓർമ്മ. അപ്പോൾ ഇടപ്പള്ളിയിലായിരുന്നു, ഉണ്ണിച്ചിറയിൽ ആ വീട്ടിലായിരുന്നു. അപ്പോൾ ഈ കുട്ടിയും പിന്നെ 3 പെൺകുട്ടികളും കൂടി ഈ മഹാരാജാസിൽ പഠിക്കാത്ത, മഹാരാജാസുമായി യാതൊരു ബന്ധവുമില്ലാത്ത 3 ചെറുപ്പക്കാർക്കൊപ്പം ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി.
കല്യാണം അല്ല, ഇറങ്ങിപ്പോയി.
കല്യാണമൊന്നുമില്ല. ഇറങ്ങിപ്പോയിട്ട് ഇവരെല്ലാവരും കൂടെ, ഇവർ മൂന്നിടത്താണ് താമസിച്ചിരുന്നത്. ഈ അനുജയാണ് അതിൽ കുഴപ്പത്തിൽപ്പെട്ടു പോയത്. മറ്റ് 2 പെൺകുട്ടികളും അതിനു മുമ്പ് തന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അതിന് മുമ്പല്ല, അതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം ബാക്കി രണ്ടുപേരും മടങ്ങിപ്പോയി.
ശേഷം പോയി.
ഈ അനുജ മാത്രം ഈ ഇതിൽ ഏറ്റവും വലിയ ഇരയായി. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ടുപോയത് നമ്മുടെ മണികണ്ഠൻ എന്ന RSS പ്രവർത്തകനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായിട്ടുള്ള ഖലീലാണ്.
ഖലീൽ.
അതായത് ഈ മഹാരാജാസിലൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഷഹീൻ ഫോഴ്സ്, ഇപ്പോൾ അതിൻ്റെ പേരൊക്കെ മാറ്റി, ഷഹീൻ ഫോഴ്സ് എന്ന് പറയുന്ന ഇതര മതസ്ഥരായ പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള ക്രിമിനൽസിനും പിന്നെ NDF NDF കാരനവൻ, ഇത്തരത്തിലുള്ള NDFകാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും SDPക്കാർക്കുമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന സംഘങ്ങൾ ഈ മഹാരാജാസിന് അകത്തുണ്ട്.
ഓ,
അതിൽ ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്.
പെൺകുട്ടികളോ?
ഈ കുട്ടികളാണ് ഈ ചാവക്കാട് കിടക്കുന്ന ഇവനെങ്ങനെ അനുജ അറിയുന്നത്? ചാവക്കാട് കിടക്കുന്ന ഇവൻ അനുജയെ എങ്ങനെ പരിചയപ്പെട്ടു? അതായത് ഈ പെൺകുട്ടികളുടെ കുറച്ചുകൂടി സോഷ്യലായി ചിന്തിക്കാൻ ശേഷിയുള്ള പെൺകുട്ടികളെ എങ്ങനെ നമ്പരും അവരുടെ പ്രൊഫൈൽസും ഇത്തരം പെൺകുട്ടികളോട് മറ്റ് ഈ പറയുന്ന ഷഹീൻ ഫോഴ്സ് പോലെയുള്ള സംഘങ്ങളിലെ പെൺകുട്ടികൾ വന്ന് പരിചയപ്പെടും.
ആ, ഇവര്
എന്നിട്ട് ഇവരുടെ ഒരു രീതി എന്താണെന്ന് പറഞ്ഞു കൊടുക്കും, മനസ്സിലാക്കും, പറഞ്ഞു കൊടുക്കും.
മനസ്സിലാക്കും.
അങ്ങനെയാണ് പിന്നെ ഈ അനുജയുടെ വിവരം ഇവന് കിട്ടുന്നത്, ഖലീലിന് കിട്ടുന്നത്. ഇവനെ അന്നേരം കൊണ്ടുപോയി ഇവിടെ താമസിപ്പിച്ചു. 6 മാസം പോലും ജീവിച്ചില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഈ കുട്ടിയുടെ ബോഡി നിങ്ങൾക്ക് എടുത്തു നോക്കാം. അനുജ മഹാരാജാസ് ലവ് ജിഹാദ് കേസ് എന്നടിച്ച് ഗൂഗിൾ ഇമേജിനോട് ചോദിച്ചാൽ ഈ കുട്ടി തൂങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോ വരും. അതായത് ഈ കുട്ടിയുടെ തല മുണ്ടനം ചെയ്തിരിക്കുകയാണ്, കാല് മുട്ടുകുത്തി തറയിൽ നിൽക്കുകയാണ്. അത് നമുക്ക് എങ്ങനെയും മരിക്കാം, എങ്ങനെ വേണമെങ്കിലും തൂങ്ങി മരിക്കാം.
തീർച്ചയായും
എനിക്ക് വേണമെങ്കിൽ കസേരയിരുന്ന് തൂങ്ങി മരിക്കാം. ഞാൻ എഴുന്നേറ്റ് ഈ ടോപ്പിൽ ഇതിനകത്തൊന്ന് അല്ല, ഞാൻ ഈ ടോപ്പിൽ ഒരു ലോക്കിൽ കയറിട്ടിട്ട് എൻ്റെ കഴുത്തേൽ ലോക്ക് വിട്ട് ഞാനൊന്ന് ആഞ്ഞിരുന്നാൽ ഞാൻ തൂങ്ങി മരിക്കും.
ഫാനിലൊന്നും തൂങ്ങേണ്ട കാര്യമില്ല. അപ്പം തന്നെ മരിക്കും.
പിന്നെ 3 മിനിറ്റാണ് അതിൻ്റെ ആവറേജ് മാക്സിമം ടൈം. ഒരു ഹാങ്ങിങ്ങിൻ്റെ മാക്സിമം ടൈം എന്ന് പറയുന്നത് ഒരു 3 മിനിറ്റൊക്കെ വരും. അതിനുള്ളിൽ ഞാൻ തൂങ്ങി വരും. ലോക്ക് കറക്റ്റ് ആണെങ്കിൽ സ്ട്രെസ് വരുന്നത് കറക്റ്റാണ്, നമ്മുടെ കഴുത്തിൽ സ്ട്രെസ് വരുന്ന കറക്റ്റാണെങ്കിൽ നമ്മൾ മരണപ്പെടും. അതിന് വലിയ വ്യത്യാസമൊന്നും വേണ്ട. പക്ഷേ ഈ കുട്ടി തൂങ്ങി മരിച്ചപ്പോൾ തല മുണ്ടനം ചെയ്തിട്ടുണ്ട്. ആ തല മുണ്ടനം ചെയ്ത മുടി ആ കുട്ടിയുടെ തറയിൽ കിടപ്പുണ്ട്. അതെന്തിനാ ഒരാൾ തലയൊക്കെ മുട്ടയടിച്ചിട്ട് തൂങ്ങി മരിക്കുന്നത്? അതെടുത്ത ഏർപ്പാടാ. ഇത് ഒറ്റപ്പാലം സ്വദേശിനിയാണ്, അശോകൻ ശൈലജ ദമ്പതികളുടെ മകളാണ്.
എത്രാം വർഷം വിദ്യാർത്ഥിയായിരുന്നു?
രണ്ടാം വർഷം
രണ്ടാം വർഷം വിദ്യാർത്ഥിയായിരുന്നു.
രണ്ടാം വർഷം വിദ്യാർത്ഥിനിയായിരുന്നു, ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പം ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ മതി. ആ കുട്ടിയെ മാക്സിമം ദ്രോഹിച്ചിട്ടുണ്ട്. കാര്യം ആ കുട്ടിയുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. ആ കുട്ടിയുടെ ഇപ്പോൾ ഗൂഗിൾ ഇമേജിൽ കാണുന്ന എൻ്റെ പഴയ റഷ് വിഷ്വൽസ് ഇല്ല, റഷ് വിഷ്വൽസൊക്കെ ചാനലിൽ കിടക്കുന്ന വിഷ്വൽ അത് നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഇത്രയുള്ള ഒരു കമ്പ് പോലെ പോയ ആ കുട്ടിക്ക് ആവറേജായിട്ട് ശരീരമുണ്ടായിരുന്നു. ആ കുട്ടി നിമിഷ നേരം കൊണ്ട് ആ പരുവത്തിലാകണമെങ്കിൽ അത്രത്തോളം വലിയ മെൻ്റൽ ടോർച്ചർ ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. മെൻ്റൽ ടോർച്ചർ ആ പെൺകുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. 19 വയസ്സോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. അപ്പോൾ ഇത് ഒരു ലവ് ജിഹാദ് കേസാണ് എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ വാർത്ത കൊടുത്തു. പക്ഷേ അത് ലവ് ജിഹാദ് വെട്ടി,
വെട്ടി
ലവ് ജിഹാദ് വെട്ടിക്കളഞ്ഞു. മതം മാറ്റ നീക്കം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വാർത്ത.
അവരങ്ങനെ മൃദുവൽക്കരിച്ചില്ലേ, മൃദുവായി.
ഇതുപോലെ പെൺകുട്ടി മഹാരാജാസ് വിദ്യാർത്ഥിനി അനുജയെ തൂങ്ങി മരിച്ച നിലയിൽ ഇടപ്പള്ളിക്ക് സമീപം ഉണ്ണിച്ചിറയിൽ കണ്ടെത്തി എന്ന് മാത്രമായി.
പോലീസിന്റെ അന്വേഷണത്തിൽ ഇത് ആത്മഹത്യയെന്ന്
ആത്മഹത്യ പ്രേരണാ കുറ്റമായിരുന്നു ഖലീലിനെതിരെ.
മറ്റൊന്നും എടുത്തില്ല.
എന്തെടുക്കാനാ പോലീസിന്? അന്നൊക്കെ ഇതിൻ്റെ ഒരു വല്ലാത്ത സമയമാന്നേ, ഇവന്മാർ അഴിഞ്ഞാടുന്ന സമയം.
ഇവർ വിവാഹം ലീഗലി കഴിഞ്ഞിട്ടില്ല,
ഒന്നിച്ച് താമസിക്കുന്നതിന് ഇപ്പൊ വിവാഹം കഴിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഉദ്ദേശത്തോടു കൂടി കൊണ്ടുപോകുന്ന പ്ലാൻ ചെയ്ത്, അതായത് വളരെ വ്യക്തമായി ട്രാപ്പിലാക്കി ഒരു പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി. അതിനെ മതം മാറ്റാനുള്ള ശ്രമം നടന്നപ്പോൾ അതിൻ്റെ ശൈലജ എന്ന് പറയുന്ന അവരുടെ മാതാവിൻ്റെ ബൈറ്റ് ഞാൻ പലതവണ എടുത്തിട്ടുണ്ട്. അവർ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ആ കുട്ടി പലതവണ എന്നെ, അതായത് ഇറങ്ങിപ്പോയതിന് ശേഷം ചെയ്ത പാപഭാരം എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി അമ്മയോട്, ഈ ശൈലജയോട് സംസാരിക്കുമായിരുന്നെന്ന് ഈ അമ്മ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കളമശ്ശേരിയിൽ വെച്ചാണ് അവരുടെ ബൈറ്റ് എടുക്കുന്നതെന്ന് തോന്നുന്നു. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ കേസ്. ഞാൻ പലതവണ എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഔട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
ഔട്ട് പോയിട്ടില്ല. അത്
എനിക്ക് തോന്നുന്നു ജനം TV ആയിരുന്നെങ്കിൽ ചിലപ്പം ആ വാർത്തകൾ കൂടുതൽ, ജനം TV ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആ വാർത്തകൾ
അന്ന് ജനം TV ഇല്ലെന്ന് തോന്നുന്നു. അന്ന് ഈ മലയാളം മാധ്യമങ്ങളിൽ ഒരെണ്ണം പോലും ഈ പറയുന്ന ഇങ്ങനെയുള്ള കേസുകളോട് താല്പര്യം കാണിക്കുന്ന ഒരു വാർത്താ ചാനൽ പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ പറയുന്ന ഇങ്ങനെയുള്ള ചാനലുകൾ, ഈ ജനം TV പോലുള്ള ചാനലുകൾ വരികയും ഈ ഓൺലൈൻ മീഡിയയിൽ ശക്തമായി ഇതിനോട് പ്രതികരിക്കാൻ പറ്റുന്ന ചാനലുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ രൂപപ്പെടുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ കഥകളൊക്കെ വരുന്നത്.
ഓൺ
അന്നൊന്നും ഇത് പുറത്തുവിടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാറില്ല. ഞാൻ വലിയ കലാപം കണ്ടിട്ടുണ്ട് ഒരു ജില്ലയിൽ വെച്ച്, വലിയ കലാപം, പിന്നെ തീരദേശത്താ വലിയ ഇത്, അതായത് കൊലപാതകമില്ല, ഒരു വിഭാഗത്തെ മൊത്തം ഓടിച്ചിട്ടടിച്ച് അവരുടെ വള്ളങ്ങളും കത്തിച്ച് കളഞ്ഞു. അപ്പം ഈ രണ്ട് വിഭാഗങ്ങൾ, ഒരു വിഭാഗത്തിൻ്റെ ആക്രമണം നമ്മൾ കണ്ടതെല്ലാം നമുക്ക് പറയാൻ പറ്റും.
അതെ,
ഒരു വിഭാഗം, അതായത് അവിടുത്തെ ആ മേഖലയിൽ ഇന്ന ന്യൂനപക്ഷത്തിന് നേരെ ഇവരുടെ ആക്രമണം എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തപ്പം ഇന്നടത്ത് ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടി എന്നാക്കി വാർത്ത. ഇപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ സത്യം പുറത്തു വരും.
സോഷ്യൽ മീഡിയ ഉണ്ട്,
ഇന്നാണ് കറക്റ്റ് സത്യം പുറത്തു വരും. ഒരു CA അവന്മാർ ഓടിച്ചിട്ടടിച്ചു കളഞ്ഞു, പേര് നോക്കി അടിച്ചത്.
പേര് നോക്കി അടിച്ചത്.
പേര് നോക്കി അടിച്ചു, കല്ലുവാരി എറിഞ്ഞു അദ്ദേഹത്തെ, കല്ലുവാരി എറിഞ്ഞു കളഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അന്നൊന്നും എന്താ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. മാറാട് കലാപം എന്തുവായിരുന്നു?
അതെ,
മാറാട് കലാപത്തിലെ ആദ്യവട്ടത്തിൽ എന്താ പറഞ്ഞ്? എന്തുകൊണ്ട് മാറാട് കലാപത്തിന്റെ പൂർണ്ണ കഥകൾ ഇപ്പോഴും പുറത്തില്ല? അന്നൊന്നും ഇതൊന്നും പറയാൻ മാധ്യമങ്ങളില്ലായിരുന്നു. ഇപ്പൊ ഇഷ്ടംപോലെ മാധ്യമങ്ങളുണ്ട്. ഇപ്പൊ കലാപമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ A to Z നാട്ടുകാരറിയും, കാര്യകാരണ സഹിതം നാട്ടുകാരറിയും.
A to Z.
അങ്ങനെയൊന്നും അന്നത്തെ ഇവരുടെയൊക്കെ ഒരു നയം എന്തുവായിരുന്നറിയാമോ? നമ്മൾ ഇത്തരം കാര്യങ്ങൾ പുറത്തുവിട്ടാൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാകുമെന്നായിരുന്നു.
ഞാനത് മനസ്സിലാക്കിയൊരു സാധനം, അതിനൊക്കെ എത്രയോ കൊല്ലം മുമ്പേ സ്പർദ്ധ ഉണ്ടായി കഴിഞ്ഞു.
തീർച്ചയായും അല്ലേ?
ഇപ്പോൾ ഒരു വിഭാഗത്തെ കാര്യമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ എന്താ പറയുക, വളരെ ഇത് ബൗദ്ധികമായിട്ടുള്ള പിന്നെ ട്രാപ്പായിരുന്നു. ഈ അനുജയെ ബൗദ്ധികമായിട്ടാണ് കൈക്കലാക്കിയത്. ഇതിനുശേഷം ഇവനൊരു സംഭവം ഉണ്ടാക്കി. എന്തു പറയാം, ഇവൻ ചാവക്കാട് വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
വീണ്ടും
വീണ്ടും കല്യാണം കഴിച്ചു. തൃശ്ശൂർ ചാവക്കാട് തന്നെയുള്ള ഒരു പെണ്ണിനെ ഇവൻ കല്യാണം കഴിച്ചു. എന്നിട്ട് അതിൻ്റെ നട്ടെല്ലും ചവിട്ടി പിടിച്ച് മുട്ടുകാലും അടിച്ചു പിടിച്ചു. അത് ദീർഘകാല ചികിത്സയിലായിരുന്നു. എനിക്ക് തോന്നുന്നു 3 കൊല്ലത്തോളം ആ സ്ത്രീ ചികിത്സയിൽ കിടന്നു.
ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് കേസുകളിലേക്ക്
മണികണ്ഠൻ കേസിൽ ഇവൻ 90 ദിവസം കിടന്നതാണ്. മണികണ്ഠൻ കൊലപാതക കേസിൽ ഇവൻ 90 ദിവസം കിടന്നു. പിന്നെ ഇതിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിൽ 12 ദിവസം കിടന്നു. പിന്നെ ഈ രണ്ടാമത്തെ ഭാര്യയെ ആക്രമിച്ച സംഭവത്തിൽ 30 ദിവസത്തോളം കിടന്നു. പക്ഷെ ഇതിൻ്റെ ഒന്നും വിധിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അനുജ കേസൊക്കെ എത്ര കാലൊന്നും വെച്ചിട്ട് ഒരു സ്ത്രീ കയറി ഇറങ്ങുക. അന്നേ ഞാൻ അവരെ കാണുമ്പോഴേ മടുത്തിരുന്നു. അവരാരകാകെ നേരെ ഞാൻ 2017-ലോ 16-ലോ ഒക്കെ അവരെ പിന്നെ കണ്ടായിരുന്നു. അവരെപ്പോഴത്തേക്ക് ഇതൊക്കെ മടുത്തു. ഇതിനോട് നീ എന്താ പോരാടുക എന്നുള്ളതിൻ്റെ, അയ്യോ എനിക്കിനി ഇന്നും താല്പര്യമില്ല, അതല്ല, ഞങ്ങൾക്ക് നീതി കിട്ടില്ല.
എന്നുറപ്പിച്ചു.
ഒരു മാധ്യമവും ഇല്ലല്ലോ അവരുടെ.
മാധ്യമം മാത്രമല്ല, കേരളത്തിലെ സർക്കാരുകളെല്ലാം പ്രീണനം കൊണ്ട് നടക്കില്ലേ? ഒരു വിഭാഗത്തിനെ പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ വോട്ട് കിട്ടിയില്ലെങ്കിലോ ശത്രുക്കളായി മാറില്ലേ എന്നുള്ള ധാരണ ഉണ്ടോ? അല്ലെങ്കിൽ SDPI പോലുള്ള സംഘടനകളുടെ വോട്ട് ഷെയറിങ് ഇങ്ങോട്ട് വന്നില്ലെങ്കിലോ, ജമാഅത്തെ വന്നില്ലെങ്കിലോ എന്നുള്ള ധാരണയിലായിരിക്കാം.
ജമാഅത്തെ ഇസ്ലാമി.
ഈ ഒരു സമയത്ത് ചാനലുകളെല്ലാം വിഴുങ്ങുന്ന ഒരു അവസ്ഥയായിരുന്നല്ലേ ഇവർ.
അതെ. പിന്നെ
ഇവരുടെ ഒരു പിന്നെ ഇവർ എല്ലാ ചാനലിൻ്റെ മേളിൽ ഇവർക്കൊരു പിടി ഉണ്ടായിരുന്നു.
ഇത്
അതുകൊണ്ട് തന്നെ പല വാർത്തകളും
ഞങ്ങള് ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലെ സ്ഥലമൊന്നും ഞാൻ വിട്ടുപോയി. അവിടെ നമ്മുടെ വണ്ടി പിന്നെ ഇവന്മാർ പിന്നെ പിടിച്ചിട്ടു. വണ്ടി പിടിച്ചിട്ടിട്ട് ഞാൻ പോലീസിനെ കിടന്ന് വിളിച്ചിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലീസ് വന്നതെന്നറിയാമോ? എൻ്റെ അടുത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചത് നിങ്ങളെന്തിനാ ഇവിടെ വന്ന് കയറിയെന്ന്.
അതെ, നമ്മൾ ഇന്ത്യയിലാണ് താമസിക്കുന്നത്, നമ്മൾ കേരളത്തിലാണ് താമസിക്കുന്നത്. എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് ചിലയിടങ്ങളിൽ മാത്രം നമുക്ക് പോകാൻ പാടില്ല.
അപ്പൊ ഇതാണ് അനുജയുടെ കഥ.
കേരളത്തിലാണ്. എന്തായാലും അനുജയെ പോലെ ഇനി ആരും ഉണ്ടാവാതിരിക്കട്ടെ.
അനുജയെ പോലെ എത്രയോ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞു, ഇനിയും ഉണ്ടാകും. ഇതൊന്നും പിടിച്ചു നിർത്താൻ ഒരു മാധ്യമ സ്ഥാപനത്തിനും സാധിക്കില്ല, ഇവിടുത്തെ സർക്കാരിനും സാധിക്കില്ല. ഇതിനി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ചെയിൻ പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്, അതായത് ഇവർ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ എടുക്കും, പിന്നെയാണ് ആദ്യം ഒരു കുട്ടിയെ ഇവർ കൈക്കലാക്കും, പിന്നെ അടുത്തടുത്ത കുട്ടികളെ വശത്താക്കും. അതായത് ഇതിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അടുത്തടുത്ത കുട്ടികളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മറ്റു രണ്ട് കുട്ടികളും റിയാലിറ്റി തിരിച്ചറിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറയാത്തത്.
പറയാത്തത്. തീർച്ചയായും, തീർച്ചയായും.